അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാമ്പത്യം പതിനെട്ടാമത്തെ ഭാഗം. ഇനി എങ്ങനെ ഇണയെ തിരഞ്ഞെടുക്കാം എന്നാണ് പറയുന്നത്. വയസ്സ്, നീളം, വീതി, മുഖലാവണ്യം ഇതെല്ലാം ബാഹ്യമായ ഗുണങ്ങളാണ്. കണ്ടും അളന്നും ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ആന്തരിക സ്വഭാവങ്ങളും ആശയാഭിലാഷങ്ങളായ മാനസിക ഭാവങ്ങൾ എങ്ങനെയാണ് വിവാ വിവാഹമാലോചിക്കുന്ന ഇള ഇണകളിൽ കണ്ടെത്താനാവുക? വിവാഹവേദിയിലെ ഏറ്റവും സങ്കീർണമായ ഒരു പ്രശ്നമാണിതെന്ന് കാണാവുന്നതാണ്. വേശ്യയായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യേണ്ടി വന്ന ഒരു സഹോദരന്റെ കത്ത് നാം വായിച്ചു. ഇതുപോലെ ഭർത്താവിന്റെ അല്ലെങ്കിൽ ഭാര്യയെ മൈൻഡ് ചെയ്യാത്ത ഭാര്യ ഭർത്താക്കന്മാരുടെയും കഥ നാം കേട്ടു. ഇത്തരം വൈജാത്യങ്ങളും വൈരൂപ്യങ്ങളും മനസ്സിലാക്കാൻ ഇണയുടെ അടുക്കളയിലേക്ക് അല്ലെങ്കിൽ അകത്തളങ്ങളിലേക്ക് സൂക്ഷ്മമായ ഒരു എത്തിനോട്ടം നടത്തുക നിർബന്ധമാണ്. വീടിന്റെ അകത്തളത്തിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നുമാണ് ഒരാളുടെ വ്യക്തിത്വം രൂപപ്പെടുന്നത് എന്ന് നാം ഗ്രഹിച്ചു. അതിനാൽ അവളുടെ പാരമ്പര്യം മനസ്സിലാക്കുക, അവളുടെ കുടുംബാന്തരീക്ഷം സൂക്ഷ്മ പഠനത്തിന് വിധേയമാക്കുക, അവളുടെ മാതാപിതാക്കളുടെ പെരുമാറ്റവും സ്വഭാവവും കണ്ടെത്താൻ നമുക്ക് പ്രയാസമില്ല. ജ്യേഷ്ഠാനുജത്തിമാർ ഉണ്ടെങ്കിൽ അവരുടെ മാനസിക നിലവാരം അളക്കാനും നമുക്ക് കഴിയും, അല്ലെങ്കിൽ കഴിയണം. അതിനുള്ള ഉപകരണങ്ങളും ഉപാധികളും നമ്മുടെ കയ്യിൽ വേണം. ഉദാഹരണമായി, കൂടുതൽ പ്രസവിക്കുന്ന ഒരു ഭാര്യയെയാണോ നിങ്ങൾക്കാവശ്യം എങ്കിൽ അവളുടെ മാതാവും മാതാവിന്റെ മാതാവും ജ്യേഷ്ഠത്തിമാരും എത്രമാത്രം പ്രസവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയും. നിങ്ങളുടെ കൂടെ സദാ സിനിമയ്ക്ക് പോകാൻ സന്നദ്ധയായ ഒരു ഇണയെയാണ് ആവശ്യമെങ്കിൽ അവളുടെ കുടുംബത്തിന്റെ പശ്ചാത്തലം അന്വേഷണ വിധേയമാക്കണം. മാതാപിതാക്കളും സഹോദര സഹോദരിമാരും സിനിമയ്ക്ക് പോകുന്നവരാണെങ്കിൽ സാധാരണയിൽ സിനിമയ്ക്ക് പോകാൻ അവന് അല്ലെങ്കിൽ അവൾക്ക് വിമ്മിഷ്ടം കാണില്ല. മതത്തിൽ കൃത്യനിഷ്ഠത പുലർത്തുന്ന ഭക്തയായ ഒരു ഇണയെയാണോ നിങ്ങൾക്കാവശ്യം? വീട്ടിലെ സാഹചര്യം പഠിക്കുക. മാതാപിതാക്കളും ജ്യേഷ്ഠാനുജന്മാരും മറ്റു കുടുംബാംഗങ്ങളും കൃത്യനിഷ്ഠ പാലിക്കുന്നവരാണെങ്കിൽ അവളും അവനും അങ്ങനെ തന്നെ ആവാനുള്ള സാധ്യതയേറെയാണ്. അവളുടെ അല്ലെങ്കിൽ അവന്റെ കുടുംബക്കാർ കലഹപ്രിയരും ക്ഷിപ്രകോപികളുമാണെങ്കിൽ അതിന്റെ കലർപ്പ് കാണാതിരിക്കില്ല. ഇതെല്ലാം നിഷ്പ്രയാസം കണ്ടെത്താൻ കഴിയും. കുടുംബം ആത്മാഭിമാനവും ആഭിജാത്യവും പുലർത്തുന്നവരാണോ എന്ന് പുറത്തുനിന്ന് നമുക്ക് കണ്ടെത്താനാവും. പക്ഷെ ഇതിനെല്ലാമുള്ള ക്ഷമയും സൂക്ഷ്മ നിരീക്ഷണ പാടവവും അനിവാര്യമാണ്. പോയ കാലത്ത് നമ്മുടെ കാരണവന്മാർക്കും കുടുംബനാഥന്മാർക്കും തൻ വിഷയത്തിൽ തീക്ഷ്ണമായ കാഴ്ചശക്തിയും നിരീക്ഷണ പാടവവും ഉണ്ടായിരുന്നു എന്നത് അനുഭവ യാഥാർത്ഥ്യമാണ്. അവർ പഠിച്ച ശേഷം ഇവൻ അല്ലെങ്കിൽ ഇവൾ കൊള്ളാം എന്ന് നിരീക്ഷിച്ചാൽ സാധാരണ പിഴ പിഴക്കാറില്ല. അതിനാൽ ഇണകളെ സൂക്ഷ്മമായി പഠിച്ച ശേഷം മാത്രം വിവാഹവേദിയിലേക്ക് പ്രവേശിക്കുക. ദാമ്പത്യം കൂടുതൽ ആനന്ദ ആനന്ദകരമാകാൻ ഇത് സഹായിക്കും.
കലഹങ്ങൾ, ആത്മഹത്യകൾ, കൂട്ടക്കൊലകൾ, വിവാഹമോചനങ്ങൾ തുടങ്ങി ദാമ്പത്യത്തെ തകർക്കുകയും തളർത്തുകയും ചെയ്യുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. അവ എന്താണെന്ന് പഠിക്കുകയും പരിഹാരം കാണുകയും ചെയ്യാതെ ദാമ്പത്യബന്ധം സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോവുക അസാധ്യമാണ്. സൗന്ദര്യപ്പിണക്കം മുതൽ സംശയ രോഗങ്ങൾ വരെ ഈ പട്ടിക വളരെ നീണ്ടതാണ്. ഏതാനും ചില ഉദാഹരണങ്ങൾ മാത്രമേ ഇവിടെ പഠനവിധേയമാക്കുന്നുള്ളൂ. ഈ ഒരുതരം പകിടകളിയാണ് ദാമ്പത്യം. ഇവിടെ കിറുകൃത്യമായ കണക്കുകൂട്ടലുകൾ സാധ്യമല്ല. വൈവിധ്യമാർന്ന അഭിരുചികളും ആശകളും ആശങ്കകളും അടക്കി വാഴുന്ന വേദിയാണ് ദാമ്പത്യമെന്ന് എല്ലാവരും അറിഞ്ഞിരുന്നാൽ ഏറെ ആശ്വാസകരമായ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. രസകരവും എന്നാൽ ആകാംക്ഷാഭരിതവുമായ ഒരു ഗവേഷണ ഫലത്തിൽ നിന്നും നമുക്ക് ഈ പഠനം തുടങ്ങാം. ഇത് അറിയാൻ ഒരു ചോദ്യാവലിയുടെ കലഹിക്കാത്ത ദമ്പതിമാരുണ്ടോ എന്ന് അറിയാൻ ഒരു ചോദ്യാവലിയുടെ രൂപത്തിൽ നൂറ്റിപ്പത്ത് ദമ്പതികളിൽ പരീക്ഷണം നടത്തുകയുണ്ടായി. ചോദ്യം ഇതായിരുന്നു: ദാമ്പത്യത്തിനിടയിൽ നിങ്ങൾ കലഹ കലഹിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? സർവ്വസാധാരണമാണോ കലഹങ്ങൾ? എത്ര സമയം കലഹങ്ങൾ നീണ്ടു നിൽക്കുന്നു? കലഹങ്ങൾ എങ്ങനെ അവസാനിക്കുന്നു? മുൻകൈയെടുക്കുന്നത് ആരാണ്? ഇണങ്ങിക്കഴിയുമ്പോൾ തമ്മിലുള്ള മനോഭാവങ്ങളിൽ എന്തു പ്രത്യേകതയാണ് ദർശിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്ക് സജീവമായ ഉത്തരം ലഭിച്ചത് തൊണ്ണൂറ്റിമൂന്ന് ദമ്പതികളിൽ നിന്നാണ്. ഈ ദമ്പതികളിൽ ആരും ഒരിക്കലെങ്കിലും കലഹിക്കാത്തവരായി ഉണ്ടായിരുന്നില്ല എന്ന രസകരമായ വിവരമാണ് ചോദ്യത്തിന് ഉത്തരമായി പുറത്തുവന്നത്. സ്വഭാവദൂഷ്യവും മദ്യപാനവും നാൽപ്പത്തിയെട്ട് ശതമാനം ദമ്പതിമാർ കലഹിക്കാനുള്ള കാരണമായി രേഖപ്പെടുത്തി. അപ്രതീക്ഷിതമായ ഇണയുടെ പെരുമാറ്റമാണ് കലഹത്തിന് വഴിമരുന്നിട്ടത് എന്ന് മുപ്പത്തിയഞ്ച് ശതമാനം പേർ പറഞ്ഞു. അറുപത്തിയഞ്ച് ശതമാനം ഇണകളിലും കലഹം ഗുരുതരമല്ലെങ്കിലും പിണക്കം സർവ്വസാധാരണമാണെന്ന് രേഖപ്പെടുത്തപ്പെട്ടു. മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന പിണക്കങ്ങളാണ് എഴുപത്തിയെട്ട് ശതമാനം ദമ്പതികളിലും കാണാൻ കഴിഞ്ഞത്. ചിലരുടെ പിണക്കങ്ങൾ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്നു എന്നും ഒഴിവാക്കപ്പെട്ടു. ഇവർ പതിമൂന്ന് ശതമാനത്തിലേറെയാണ്. മിനിറ്റുകൾക്കുള്ളിൽ ഇണങ്ങുന്നവർ പതിമൂന്ന് ശതമാനത്തിലേറെയാണെന്നും ഈ പഠനത്തിൽ നിന്നും വെളിവായി. ഈ പിണക്കങ്ങൾക്കു ശേഷം മാനം തെളിഞ്ഞ് വീണ്ടും ഒത്തുചേരുമ്പോൾ ഏറ്റവും ഊഷ്മളമായ സ്നേഹം വർദ്ധിക്കുന്നു, നിറവും മണവും കൂടുന്നു എന്നാണ് ഈ പഠനത്തിൽ നിന്നും കണ്ടെത്തിയ മറ്റൊരു വിസ്മയകരമായ വിവരം. രണ്ട് സമ്പൂർണ്ണ വ്യക്തികളുടെ കൂടിച്ചേരലാണല്ലോ ദാമ്പത്യം. രണ്ട് മനസ്സുകളും അവയുടെ അന്തർഭാഗത്ത് ഗോപ്യമായിരിക്കുന്ന അഭിരുചികളും സങ്കല്പങ്ങളും കണ്ടെത്തുക സാധ്യമല്ല.
ഈ പഠനത്തിൽ ഈ പഠനത്തിൽ തന്നെ പിണക്കത്തിനിരയാകുന്ന ഒരു കാരണം കണ്ടത് അപ്രതീക്ഷിതമായ ഇണയുടെ പെരുമാറ്റമാണ്. പണിസ്ഥലത്തു നിന്നോ അങ്ങാടിയിൽ നിന്നോ വരുന്ന ഭർത്താവ് എന്നത്തെ പോലെയും പുഞ്ചിരിക്കുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവിന്റെ മുഖത്ത് നിരാശയുടെ നിറം. ഇത് കാണുന്ന ആ ഭാര്യയ്ക്ക് ഇതെന്താ എന്നോടുള്ള കെറുവാണോ എന്ന് സംശയം. ഉടനെ ഭാര്യയുടെ പ്രതികരണവും തദനുസരണമാകും. ഭാര്യയുടെ പെരുമാറ്റ വ്യതിയാനത്തിൽ ഭർത്താവിനും എന്തോ പന്തികേട് ദൃശ്യമാകുന്നു. അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു ഉരസൽ രൂപം കൊള്ളുന്നു. അല്ലെങ്കിൽ കുഞ്ഞിനൊരു വള വാങ്ങുന്ന കാര്യത്തിൽ ഭർത്താവിനും ഭാര്യയ്ക്കും രണ്ടഭിപ്രായം. വള വേണ്ട, ചെയിൻ മതി എന്ന് ഭർത്താവ്, വള തന്നെ വേണം എന്ന് ഭാര്യ. ഇവിടെ രണ്ടാളും മുഖം വീർപ്പിച്ച് മാറി നിൽക്കുന്നു. ഒരു കെറിവ് രൂപം പ്രാപിക്കുന്നു. ഇങ്ങനെയുള്ള ഈ കൊച്ചു കൊച്ചു അഭിപ്രായ വ്യത്യാസമോ ഭാവപ്പകർച്ചയോ ആണ് സൗന്ദര്യ പിണക്കം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ അഭിപ്രായ വ്യത്യാസത്തോടെ അങ്ങാടിയിൽ പോയ ഭർത്താവ് വീട്ടുസാമാനങ്ങളുമായി തിരിച്ചു വന്നു. കെറിവിച്ചിട്ട് അടുക്കളയിൽ കയറിയ ഭാര്യ സമ്മാനം വാങ്ങാൻ പൂമുഖത്ത് എത്തുന്നു. ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവവും അതിൽ അതിൽ ഉണ്ട്. ഭർത്താവ് ഒന്ന് പുഞ്ചിരിക്കുന്നു. ഭാര്യ നാണം കുണുങ്ങി കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നു. അവരുടെ കുറവ് അവിടെ അലിഞ്ഞില്ലാതെയാകുന്നു. ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഒരു സൂചന കൊണ്ടോ അലിഞ്ഞ് ഇല്ലാതാകുന്നതാണ് ഈ സൗന്ദര്യപ്പിണക്കം. മണിക്കൂറുകളോ ഒരു പകലോ ദിവസമോ മാത്രം നീണ്ടു നിൽക്കുന്നതായിരിക്കും ഇത്. വാശിയേറിയ പിണക്കമാണെങ്കിൽ അല്പം കൂടി നീണ്ടു നിന്നേക്കാം. എന്നാലും സ്വയം ഇവ അലിഞ്ഞ് ഇല്ലാതായിത്തീരുന്നു. ഇതാണ് സൗന്ദര്യ പിണക്കത്തിന്റെ സവിശേഷത. എന്നാൽ വളരെ ആഴത്തിൽ വേരൂന്നിയ പെരുമാറ്റ വൈകല്യങ്ങൾ, പൊരുത്തപ്പെടാൻ പ്രയാസമായ സ്വഭാവ ദൂഷ്യങ്ങൾ, സ്ഥായി സ്ഥായിയായ അസംതൃപ്തി, ഇതെല്ലാം ഈ സൗന്ദര്യ പിണക്കത്തിന്റെ അപ്പുറത്താണ്. ഇത്തരം കാരണങ്ങളാൽ ദാമ്പത്യം കണ്ണിയിളകാനും ചിന്നിച്ചിതറാനും കാരണമാകുന്നു. ഇണയിൽ നിന്നും അനുഭവിക്കുന്ന അസഹനീയമായ അസംതൃപ്തി ഒരു വൻ പൊട്ടിത്തെറിക്ക് കാരണമാകുമ്പോൾ ഒരു സൗന്ദര്യ പിണക്കത്തിന്റെ ലോലസീമകൾ ലംഘിച്ച് അത് കലഹമായി മാറുന്നു. കലഹം എന്ന യുദ്ധം ആരംഭിച്ചാൽ പങ്കാളിയുടെ പീഡനമായി അത് മാറുന്നു. ഇത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമാകാം. സ്വന്തം ജയമാണ് ഓരോരുത്തരുടെയും ലക്ഷ്യം. പങ്കാളികളെ ഏതു വിധേനയും പരാജയപ്പെടുത്താനുള്ള തന്ത്രങ്ങളും വിക്രിയകളുമായിരിക്കും മനസ്സ് നിറയെ. സംഘർഷഭരിതമായ മനസ്സ് അസ്വസ്ഥതയുടെ അലകടലായി മാറുന്നു. സ്നേഹവും സന്തോഷവും പരസ്പരം പകർന്ന് ആനന്ദത്തിൽ ആറാടുന്ന ഭാര്യയും ഭർത്താവും പോരടിക്കുന്ന എതിരാളിയായി മാറുന്ന അവസ്ഥയാണിത്. പൊരിഞ്ഞ യുദ്ധത്തിനൊടുവിൽ ഒന്നുകിൽ ഒരു വേർപിരിയൽ അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ, ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കാതിരുന്നാൽ യുദ്ധം തുടരുക തന്നെ ചെയ്യും. ചിലപ്പോൾ ഇതൊരു കൂട്ട ആത്മഹത്യയിലും കലാശിക്കും. ഇത്തരം കലഹത്തിന് വഴിമരുന്നിട്ട് ദാമ്പത്യത്തിൽ വൻ സ്ഫോടനങ്ങളും സംഹാരങ്ങളും സൃഷ്ടിക്കുന്ന നിരവധി കാരണങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി ഒഴിവാക്കാൻ നമുക്ക് ശ്രമിക്കാം. എല്ലാം വിവരിക്കാൻ കഴിയില്ല. മനുഷ്യ മനസ്സിന്റെയും അന്തർഭാഗം നമുക്ക് കണ്ടെത്താനാവില്ല എന്നത് തന്നെയാണ് കാരണം. എന്നാലും സാധാരണ സംഭവിക്കാറുള്ള ചില കാരണങ്ങളുടെ സാമ്പിളുകൾ ഇനി പറയുന്നു.